13-ാമത് സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയ്ക്ക് വർണ്ണോജ്വലമായ തുടക്കം. സർഗാലയ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലെ അന്താരാഷ്ട്ര കരകൗശലമേളയുടെ 13-ാമത് എഡിഷൻ ടൂറിസം പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ ഓരോ വർഷവും കേരളം റെക്കോർഡിടുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
Limited is conducting their 13th annual Crafts Expo at Sargaalaya International Arts and Crafts Festival. Artisans from 16 countries are
Sargaalaya അന്താരാഷ്ട്ര കരകൗശലമേള വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. കോഴിക്കോട് ഒരു പരിപാടിയിൽ കൂടി പങ്കുകൊള്ളാനുള്ളതുകൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കും. നമ്മുടെ പ്രിയപ്പെട്ട MP ഇവിടെ കാര്യങ്ങൾ സംസാരിക്കും. ഈ കരകൗശലമേളയുടെ 13-ാമത് എഡിഷനാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. സൗത്ത് ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കരകൗശല മേളയായി ഇതിനകം ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണത്തെ പ്രത്യേകത വിവിധ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും 200-ലധികം കലാകാരന്മാർ ഇതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ സമ്പന്നമായ കലാ അനുഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് ഈ കരകൗശലമേള. അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റിനപ്പുറം ഇതൊരു ടൂറിസം വേദി കൂടിയായി മാറുകയാണ്. വിദേശ സഞ്ചാരികളെ ഉൾപ്പെടെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പരമ്പരാഗത കഴിവുകൾ, പൈതൃകം എന്നിവ സംരക്ഷിക്കുകയും പരിശീലനത്തിലൂടെയും വിൽപ്പനയിലൂടെയും അവയെ സജീവമായി നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇത്തരം മേളകൾ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം കരകൗശല കലാകാരന്മാർക്കുള്ള അവരുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നു. കരകൗശല കലാകാരന്മാർക്ക് വരുമാനം, തൊഴിലവസരം എന്നിവ ഉറപ്പാക്കാനും പ്രാദേശിക ജനതയെ ടൂറിസത്തിലേക്ക് ആകർഷിക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഡെസ്റ്റിനേഷൻ ബ്രാൻഡിങ്ങിന് കൂടി ഇത്തരം മേളകൾ നമുക്ക് ഏറെ സഹായകരമാണ്. സന്ദർശകരെ ആകർഷിക്കുകയും നിലനിൽക്കുന്ന ഓർമ്മകളായി മാറുകയും ചെയ്യുന്ന അതുല്യമായ സൊവനീറുകളാണ് ഈ മേള പ്രദാനം ചെയ്യുന്നത്. നമ്മൾ പല വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന പ്രത്യേകത, അത് ആ രാജ്യത്തിൻ്റെതായ സൊവനീറുകൾ നമുക്ക് വാങ്ങാനും അത് സൂക്ഷിക്കാനും സാധിക്കും. ഇവിടെ അതിന് സമാനമായി ഇത്തരം സുവനീറുകൾ ഈ മേള പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാ നിലയിലും ഇത് ടൂറിസത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു ഫെസ്റ്റാണ്. ലളിതമായ കാഴ്ചകൾക്കപ്പുറം സാംസ്കാരിക പങ്കാളിത്തത്തിലേക്ക് നീങ്ങുന്ന ആഴത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ മേളയുടെ ഭാഗമായി ഒരുക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇനിയും നമുക്ക് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനാകണം. ക്രാഫ്റ്റ് വില്ലേജ് ഉൾപ്പെടുന്ന മേഖലകളിൽ ഇവിടെ നേരത്തെ സ്വാഗതത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുന്നതിന് 100 കോടിയോളം രൂപയുടെ പ്രവർത്തനം നടന്നു വരികയാണ്. ക്രാഫ്റ്റ് വില്ലേജ് കൂടുതൽ സൗകര്യങ്ങളോടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള പ്രവർത്തനം ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നു. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്കൊരു മുതൽക്കൂട്ടാണ് ക്രാഫ്റ്റ് വില്ലേജ്. ഇതിനെ ഇനിയും നമുക്ക് വികസിപ്പിക്കണം. ഇവിടെ ബഹുമാനപ്പെട്ട MP ഉണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്. നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി ക്രാഫ്റ്റ് വില്ലേജിനെ മാറ്റി തീർക്കാനുള്ള ഇടപെടലുകൾ നല്ല നിലയിൽ നടത്തണം. അടുത്ത വർഷത്തെ ഈ കരകൗശല മേള നടക്കുമ്പോൾ 100 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനം പൂർത്തീകരിച്ച് കൂടുതൽ സഞ്ചാരികൾ വരുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി നമുക്കിതിനെ മാറ്റി തീർക്കാനാകും എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് MP, നമുക്കിപ്പോൾ ഇവിടെ MLA ഇല്ല, നമുക്കറിയാം. ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തെ ലോകമറിയപ്പെടുന്ന കേന്ദ്രമാക്കി മാറ്റി തീർക്കാൻ ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോഴിക്കോട് ഒരു പരിപാടിയിൽ എത്തിച്ചേരാനുള്ള അതുകൊണ്ട് തന്നെ പോകാനുള്ള അനുമതി കൂടി നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
NABARD Kerala chief general manager Nagesh Kumar Anumala NABARD craft zone ഉദ്ഘാടനം ചെയ്തു. ഷാഫി പറമ്പിൽ MP അധ്യക്ഷനായി. പയ്യോളി municipal councillor PK Sabira, tourism വകുപ്പ് joint director D Girish Kumar, NABARD Kozhikode development manager V Ragesh, NIFT Kannur director Akhilkumar Kulshreshtha, ICCN general secretary doctor V Jayarajan, Malabar tourism council vice president Arif Athikode, KT Vinodan, K Sasidharan, Basheer Meladi, CP Raveendran, Rajan Kolayippalam, UT Kareem, AV Balakrishnan, KK Kannan എന്നിവർ ആശംസകൾ നേർന്നു. ഊരാളുങ്കൽ സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരി സ്വാഗതവും Sargaalaya senior general manager TK Rajesh നന്ദിയും പറഞ്ഞു.
അമ്മ അമ്മ. ആയക്കപ്പലിൽ വന്ന പറങ്കികൾ വിറച്ചുപോയില്ലേ? അറബിക്കടലിൻ അറബന മുട്ടിൽ പകച്ചുപോയില്ലേ? ഇരിങ്ങലാ കഥ കേട്ടു വളർന്നു മുതിർന്ന നാടല്ലേ? നാടൻ പാട്ട് പകർന്നു തരുന്നൊരു നല്ലിളനീരുണ്ട്. നാളികേരമരക്കണ നേരം മൂളണ പാട്ട്, ഓ മൂളണ പാട്ട്.
വായ്ത്താരികൾ ചുവടുമുണർത്തിയ ചൊല്ലുണ്ട്. ഉറുമി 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 ചുഴറ്റിയൊരുണ്ണിയാത്ത പൊരുതിയ കഥയുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.